നമസ്കാരം, എല്ലാവർക്കും Today മാർക്കറ്റിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ സ്വർണവും വെള്ളിയുടെയും വില നിങ്ങൾക്ക് എളുപ്പത്തിൽ അറിയാനും നാളെ വീണ്ടും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ആ ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്താൽ ദിവസവും സ്വർണ്ണവില നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. ഹലോ കൂട്ടുകാരെ, ഇന്ന് ആഴ്ചയുടെ ദിവസമായ ഇന്ന് തിങ്കളാഴ്ച സ്വർണ്ണവില എന്തായെന്ന് നമുക്ക് നോക്കാം. ഇന്ന് വെള്ളിയുടെ വിലയ്ക്ക് മാറ്റമില്ല, അതേസമയം സ്വർണത്തിനിന്ന് വില കുറഞ്ഞു. അപ്പോൾ നമുക്ക് ആദ്യം ഇന്നത്തെ വെള്ളി വില നോക്കാം. ഇന്നൊരു ഗ്രാമിന് 120 രൂപയായിട്ടും ഒരു കിലോയ്ക്ക് 1,20,000 രൂപയായിട്ടിരിക്കുന്നു. ഇന്ന് 24 ക്യാരറ്റ് സ്വർണത്തിന് ഗ്രാമിന് 54 രൂപ കുറഞ്ഞ് 9,829 രൂപയായിട്ടും ഒരു പവന് 432 രൂപ കുറഞ്ഞ് 78,632 രൂപയായിട്ടിരിക്കുന്നു. ഇന്ന് 22 ക്യാരറ്റ് സ്വർണത്തിന് ഗ്രാമിന് 50 രൂപ കുറഞ്ഞ് 9,010 രൂപയായിട്ടും ഒരു പവന് 400 രൂപ കുറഞ്ഞ് 72,080 രൂപയായിട്ടിരിക്കുന്നു. നാളത്തെ സ്വർണ്ണ വെള്ളി വില ഉടനെ തന്നെ അറിയാൻ നമ്മളെ ചാനലിലെ വീഡിയോ മറക്കാൻ നോക്കൂ ഫ്രണ്ട്സ്.